സ്ലാമലൈക്കും വൈക്കും അസ്സലാമു എൻ്റെ പേര് ഹാരിസ് എറണാകുളത്ത് നിന്നാണ് വരുന്നത് എൻ്റെ ചോദ്യം വളരെ പ്രൗഢോജ്ജലമായ ഇസ്ലാമിലെ വളരെ അർത്ഥവത്തായ ഒരു വലിയൊരു ആദർശ മുഖാമുഖമാണ് കേട്ടത് ഇവിടെ നടന്നതും ഇതിലൊരു സംശയം തോന്നിക്കുന്ന അതിൻ്റെ ആദർശത്തിൽ ഈ പ്രാർത്ഥന അള്ളാഹോട് മാത്രം എന്ന ആദർശത്തിന് ഒരു കോട്ടം തട്ടുന്ന ഒരു വാദം നിങ്ങളിൽ നിന്ന് ഞാൻ നേരിട്ട് കേട്ടവനെ അപ്പം അതിൻ്റെ ഒരു കൃത്യമായ നിജസ്ഥിതി അറിയാനും വേണ്ടിയാണ് ഇവിടെ ചോദിക്കുന്നത് ആരുമില്ലാത്ത സഹ ആരുമില്ലാത്തൊരവസ്ഥയിൽ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഞാൻ പെട്ടുപോയി ആരുമില്ല എന്നെ സഹായിക്കാൻ ഞാൻ പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടിട്ട് അത് ജിന്നാണ് എന്ന് വിചാരിച്ചു കൊണ്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കാമോ എന്നെ ഒന്ന് രക്ഷിക്കാമോ എന്ന് ചോദിക്കുന്ന ചോദ്യം അത് ഷിർക്കാണോ എന്തുകൊണ്ട് അത് ആണെങ്കിൽ ഉത്തരം അതെന്തുകൊണ്ട് വിശദീകരിക്കാമോ ചോദ്യം വളരെ വ്യക്തമാണ് ആരുമില്ലാത്തൊരിടത്ത് ജനപ്രദേശത്ത് എത്തി അത്തരം ഘട്ടത്തിൽ ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അത് ജിന്നാണെന്ന് വിചാരിച്ച് ആ ജിന്നിനോട് സഹായം തേടിക്കഴിഞ്ഞാൽ അത് ശുർക്കാകുമോ ശുർക്കാണെങ്കിൽ എന്തുകൊണ്ട് ഷുർക്കല്ല എങ്കിൽ എന്തുകൊണ്ട് എന്നതാണ് ഇൻഷാള്ള ഉത്തരം ഫൈസൽ മലവി പറഞ്ഞു നിൽക്കും മുഹമ്മദിൻ അസൈവല്ലിൻ മുഹമ്മദ് സഹോദരൻ അന്വേഷണ മനസ്സോടുകൂടി ഉന്നയിച്ച സംശയത്തെ അത് അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ എടുക്കുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരുമില്ലാത്ത സ്ഥലത്ത് ആയാൽ ചെറുക്ക് എല്ലാവരും ഉള്ള സ്ഥലത്ത് എത്തിയാഴിയത് എന്ന ഒരു വ്യത്യാസം ഇസ്ലാമിലില്ല അതുകൊണ്ട് തന്നെ ആരുമില്ലാത്ത സ്ഥലത്ത് എത്തിപ്പെട്ടു എന്നൊരു ആമുഖം യഥാർത്ഥത്തിനും ആവശ്യമില്ല ഇത്രയും ആളുകൾക്കിടയിൽ ഇരിക്കുമ്പോഴാണെങ്കിലും അള്ളാഹുലേക്ക് അർപ്പിക്കേണ്ട ഒരു തേട്ടം ഒരു വടപ്പിലേക്ക് അർപ്പിച്ചാൽ അത് ശുക്കാണ് ഇനി ആരുമില്ലാത്ത സ്ഥലത്താണെങ്കിലും പ്രാർത്ഥന അല്ലാത്ത വിവാദത്തല്ലാത്ത ഒരു സഹായ ചോദ്യം ഒരു സൃഷ്ടിയോട് ചോദിച്ചാൽ ആൾ ഒപ്പമില്ല എന്നതുകൊണ്ട് അതൊട്ട് ശിർക്കായി മാറുകയും ഇല്ല അപ്പം കൂടെ ആളുണ്ടെങ്കിൽ തൗഹീലാകും കൂടെ ആരുമില്ലെങ്കിൽ ശുർക്കാകും എന്ന ഒരു വ്യവസ്ഥയല്ല ഇസ്ലാം നിശ്ചയിച്ചത് രണ്ടാമത് ആരുമില്ലാത്ത സ്ഥലത്ത് എന്ന പ്രയോഗത്തിന് വിരുദ്ധമാണ് ശബ്ദം കേട്ടു എന്നുള്ളത് ശബ്ദം കേട്ട പാളുണ്ട് മനസ്സിലായല്ലോ അപ്പോൾ ആളില്ലാത്ത സ്ഥലമില്ല അവിടെ ആരും ഉണ്ട് മൂന്നാമത് ശബ്ദം കേൾക്കുമ്പോഴേക്കത് ജിന്നാണ് എന്നല്ല വിചാരിക്കേണ്ടത് സാധാരണഗതിയിൽ ജിന്നുകളെ ശബ്ദം നമ്മൾ കേൾക്കാറില്ല അവരെ നമ്മൾ കാണാറില്ല ജിന്നുകൾ ഇവിടെയൊക്കെ ഉണ്ടാകാം അത് ആളുള്ളവടത്തും ഉണ്ടാകും ഇല്ലാത്തടത്തും ഉണ്ടാകും ഈ സദസ്സരും മലക്കളുണ്ടാകാം ജിന്നുകളുണ്ടാവാം അവിടെ ജിന്നുകളെ വാസസ്ഥലം ഭൂമി തന്നെയാണ് അതുകൊണ്ട് ഒരു ശബ്ദം അത് ജിന്നായിരിക്കും എന്ന ധാരണയിലേക്ക് പോകാൻ പാടില്ല നമ്മൾ ഈ ശബ്ദം കേട്ടു വേദന ശബ്ദം കേട്ടപ്പോൾ ആരോ ഉണ്ടെന്ന് മനസ്സിലായി ആരാ നമുക്ക് അറിയില്ല മനുഷ്യനാവാം മൃഗമാവാം ജിന്നാവാം ചിലപ്പോൾ വെറുതെ തോന്നലായിരിക്കാം ശബ്ദം ഉണ്ടാവില്ല അതുമായിരിക്കാം എന്താണെങ്കിലും ഒരു ശബ്ദം കേട്ടു എന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചാൽ അത് ഷിർക്കല്ല അത് പ്രാർത്ഥനയല്ല കാരണം ഒരിക്കലും ഇവിടെ നമ്മൾ നേരത്തെ വിശദീകരിച്ച ആ തത്വപ്രകാരമുള്ള ഒന്നും അതിൽ വരുന്നില്ല ഷിർക്കാകണമെങ്കിൽ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട വല്ലതും ഏതെങ്കിലും സൃഷ്ടിക്ക് വക വകവെച്ച് കൊടുക്കണം അപ്പോഴാണ് ശുരുക്ക് വരാം അള്ളാഹുവിൽ പങ്ക് ചേർക്കൽ എന്നാണ് വിശദീകരിച്ചത് റബ്ബിൽ പങ്ക് ചേർക്കൽ പങ്ക് ചേർക്കൽ വന്നാൽ ശുർക്കായി പങ്ക് ചേർക്കൽ വന്നില്ല എങ്കിലോ ശുർക്ക് വരാൻ പറ്റുകയും അവിടെ ഏത് സൃഷ്ടിയാവട്ടെ ആളുള്ളടത്താവട്ടെ ഇല്ലാത്തടത്താവട്ടെ വിജനപ്രദേശത്തോ ജനപ്രദേശത്തോ എവിടെയാണെങ്കിലും ശരി നമ്മെ സംബന്ധിച്ച് സാധാരണഗതി ശബ്ദം കേട്ടാൽ മനുഷ്യന്മാരാണോ നോക്കുക മനുഷ്യന്മാരാണെങ്കിൽ പിന്നെ ജാതി മതം ഒന്ന് നോക്കണ്ട അയാൾ ചോദിക്കാം വല്ലതും ചെയ്തു തരാൻ പറ്റുമോ ഒരു പ്രയാസത്തിനാണ് കുടുങ്ങിയിട്ടുണ്ട് ഒന്ന് അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റുമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം അതല്ല എങ്കിൽ ഇനി ആളുള്ളടത്തും ഇല്ലാത്തടത്തുമൊക്കെ നമ്മുടെ തേട്ടങ്ങൾ നമ്മുടെ പ്രാർത്ഥനകൾ പടച്ച റബ്ബിനോട് മാത്രമാണ് ഇനി മനുഷ്യന്മാരോടാണെങ്കിലും അനുവദനീയമായ കാര്യങ്ങളിൽ പോലും പരമാവധി ചോദിക്കാതിരിക്കുക അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം മനുഷ്യന്മാരോടാണ് അനുവദിക്കപ്പെട്ട കാര്യമാണ് എന്നാൽ പോലും മാക്സിമം ഒരാളെയും ആശ്രയിക്കാതെ ഒരാളെയും അവലംബിക്കാതെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക ബാക്കി റബ്ബിലേക്ക് അർപ്പിക്കുക അതാണ് ഇസ്ലാമിൻ്റെ ഒരടിസ്ഥാനം ജിന്നുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇടപഴകാൻ ഒരവസരവും ഇല്ല അത് എവിടെയുമില്ല ജീവിതത്തിൽ ഒരു രംഗത്തും ജിന്നുകളുമായി ഇടപഴകാനോ അവരുമായി ബന്ധപ്പെടാനോ അവരുമായി ഏതെങ്കിലും നിലയ്ക്കുള്ള ഇടപാടുകൾ നടത്തുവാനോ സഹായങ്ങൾ ചോദിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും എവിടെയും ഒരു ചാൻസ് നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടില്ല നമുക്ക് അനുവാദമുള്ളത് മനുഷ്യന്മാരായ നമ്മൾ ഇടപഴകുന്ന ആളുകളുമായുള്ള കാര്യങ്ങൾ അതിൽ തന്നെ അസ്ബാബുകളെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞാൻ മനുഷ്യന്മാരോടാണെങ്കിൽ തന്നെ വ്യവസ്ഥകൾക്ക് അപ്പുറമാണെങ്കിൽ അത് ശുർക്കായി മാറും ഒരു മനുഷ്യനെ കണ്ടു ആ മനുഷ്യോട് പറഞ്ഞു എന്നെ ഹിരായത്തിലാക്കണേ അത് ശുർക്കാണ് ആ മനുഷ്യനോട് പറഞ്ഞു പഠിച്ചതൊന്നും തലയിൽ നിൽക്കുന്നില്ല പഠിക്കാൻ നിങ്ങൾ എനിക്കൊരു തൗഫിക്ക് നൽകണേ അത് സുർക്കാണ് എനിക്ക് രോഗം തരണേ അത് സിർക്കാണ് അത് മനുഷ്യനായാലും സുർക്കാണ് അപ്പം ജിന്നായാലേ ഷുർക്കാവുള്ളൂ എന്നില്ല ഒരു സിർക്കായ തേട്ടം മനുഷ്യനോടായാലും സുർക്കാണ് ജിന്നോടായാലും സിർക്കാണ് സിർക്കല്ലാത്ത ഒരു സഹായ ചോദ്യമാണോ മനുഷ്യനോടാകുമ്പോൾ അനുവദനീയമാണ് ജിന്നിനോടാകുമ്പോൾ അതുപോലും അനുവദനീയമല്ല അതുകൊണ്ട് ജീവിതത്തിലെ ഒരു ഘട്ടത്തിലും ജിന്നുകളുമായുള്ള ഒരു ഇടപാടുകളും നമുക്ക് അനുവാദമില്ല അതിനാൽ എവിടെ ശബ്ദം കേട്ടാലും ആ ശബ്ദത്തിൻ്റെ ഉടമ്പ ജിന്നായിരിക്കും എന്നല്ല വിചാരിക്കേണ്ടത് അവിടെ ഇൻസാണ് എന്ന് വിചാരിക്കുക ഇനി ഇൻസാണെന്ന് മനസ്സിലായി നമുക്ക് അനുവാദമുള്ള കാര്യമാണ് ചോദിക്കാം അതല്ലെങ്കിൽ എവിടെ വെച്ചാണെങ്കിലും തേട്ടങ്ങൾ പ്രാർത്ഥനകൾ അത് റഹ്മാൻ അബ്ബിനോട് മാത്രം നിർവഹിക്കുക ഹാദ അതായത് ശബ്ദം കേട്ടിട്ട് ജിന്നാണെന്ന് ഞാൻ വിചാരിച്ചു കൊണ്ടിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഇവിടെ ഞാൻ വിശദീകരിച്ചത് അതായത് ഞാൻ ഇവിടെ ചോദിച്ചത് അതിന് ചോദിക്കാനുള്ള കാരണം അങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ട് അത് ജിന്നാണെന്ന് വിചാരിച്ച് ചോദിച്ചാൽ അത് ചെറുക്കല്ലെന്ന് താങ്കൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് അതുകൊണ്ടിട്ടാണ് ഞാൻ അത് തന്നെ ചോദിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കൊണ്ട് ഒരു വിജനമായ സ്ഥലത്ത് ആരും രക്ഷിക്കാൻ ഒരു സ്ഥലത്ത് ഞാൻ അവിടെ നിന്ന് ഒരു ശബ്ദം കേട്ടിട്ട് ഞാൻ വിചാരിക്കേണ്ടതാണ് അത് ഞാൻ അത് ജിന്നാണെന്ന് വിചാരിക്കേണ്ടെങ്കിൽ എനിക്ക് ജിന്നിനോടുള്ള സഹായം കിട്ടുമെന്നാണല്ലോ അതിന്റെ വിശ്വാസം അപ്പോൾ ആ ചോദ്യം ഞാൻ ചോദിക്കുന്ന ആ ചോദ്യം ഷിർക്കാണോ എന്നാണ് ഞാൻ ചോദിച്ചത് ഞാൻ ആ ചോദിച്ച ചോദ്യം എന്നെ സഹായിക്കാമോ എന്നെ രക്ഷിക്കാമോ എന്ന് ഞാൻ ജിന്നാണെന്ന് വിചാരിച്ചോണ്ടിട്ടാണ് ചോദിക്കണത് ആ ചോദ്യം ഷിർക്കാണോ എന്നാണ് ചോദിച്ചത് അതിനുള്ള ഉത്തരവാണല്ലോ പറഞ്ഞത് ഷിർക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എഴുതിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ചോദിക്കേണ്ടത് ഇപ്പോ ഫൈസൽ പറഞ്ഞു ഈ മറുപടി പറഞ്ഞതിന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത് ഷിർക്കാണെന്നാണോ അല്ലാണോന്നോ ഉത്തരം വ്യക്തമല്ല ഫൈസൽ മുസ്ലിയാർ കൃത്യമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് തന്നെ പറഞ്ഞതാണ് വിജനമായ സ്ഥലത്തൂടെ നടന്നു നിങ്ങുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഒരു ശബ്ദം കേൾക്കുന്നു ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കാമോ എന്നെ രക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം സഹായ ആർത്ഥന ഇല്ല എന്നാണ് അദ്ദേഹം എന്നെ വിശദീകരിച്ചത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഞാൻ ഒരു സ്ഥലത്ത് പെട്ടുപോയി ആ പെട്ട സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ആ ശബ്ദം കേട്ടിട്ട് അവിടെ ഒരു ജിന്നുണ്ടെന്ന് ആ ജിന്നിനോട് ഞാൻ ചോദിക്കുന്നത് എന്നെ സഹായിക്കാമോ എന്നെ രക്ഷിക്കാമോ എന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യം ചെറുക്കാണോ എന്നാണ് ചോദിച്ചത് ഫൈസലി ഒന്നുകൂടി പറയാതായിരുന്നാലും ഒന്നുകൂടി ശ്രദ്ധിച്ച് കേട്ടാൽ നമുക്കൊക്കെ ഉത്തര നേരത്തെ പറഞ്ഞിരുന്നത് വ്യക്തമാണ് ഇനി നിങ്ങളുടെ പേഴ്സണലായുള്ള സംസാരത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അവസരം കൂടി കൊടുക്കുകയാണ് എന്താണെന്നുള്ളത് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത് അത് വിശദമായി തന്നെ വ്യക്തമാക്കി പറഞ്ഞു അത് തന്നെയാണ് എവിടെയും പറയാനുള്ളത് പ്രാർത്ഥനയാണോ ആരാധനയാണോ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു സിഫത്ത് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട വല്ലതും ആ ജന്യന് താങ്കൾ വകവെച്ച് കൊടുക്കുന്നുണ്ടോ എങ്ങനെ വിവാദത്താണ് ശുർക്കാണ് അബി പങ്കു ചെറുക്കനാണ് അല്ല അള്ളാഹ്ക്ക് അവകാശപ്പെട്ട ഒന്നും വകവെച്ച് കൊടുക്കുന്നില്ല എങ്കിലോ എങ്ങനെ ശിർക്ക് പറയാം ശുർക്കല്ല അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഒന്നും വകവെച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ശുർക്കാവില്ല അല്ലാക്രമത്തെ അവകാശപ്പെട്ട വല്ലതും വെച്ചു കൊടുത്താലോ ഷിർക്കാവുകയും ചെയ്തു അത് എന്നില്ല അതേപോലെ ജിന്നാവട്ടെ ഇൻസാവട്ടെ എന്താവട്ടെ ഏതു സൃഷ്ടിയും അവിടെയൊക്കെ ഇതാണ് ഷിർക്കിൻ്റെ ബേസ് അത് നിങ്ങൾ ഒറ്റപ്പണം പോവേണ്ട കാര്യമില്ല വിജയപ്രദേശത്ത് എത്തേണ്ട കാര്യമില്ല ശബ്ദം കേൾക്കാൻ കാത്തിക്കേണ്ട കാര്യമില്ല അതുകൊണ്ടൊന്നും തൗഴീന്ന് സിർക്കിന് മാറ്റം വരുന്നില്ല ഇത് ശബ്ദം കേട്ടു എന്നെ സഹായിക്കുമോ എന്ന് ചോദിച്ചു പറ്റി സഹായിക്കും ഇല്ലെങ്കിൽ സഹായിക്കൂല അത്രയേ ഉള്ളൂ അത് അവിടെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് അവിടെ ജിന്നായിരിക്കും എന്ന് വിചാരിക്കാൻ നമ്മളാണ് ജീവിതത്തിൽ ജിന്നൻ്റെ ശബ്ദം കേട്ടിട്ടില്ല നമ്മളാണ് ജീവിതത്തിൽ ഇന്നേ വരെ ജിന്നിൻ്റെ ശബ്ദം കേട്ടിട്ടില്ല അങ്ങനെ ആണെങ്കിലല്ലേ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ജിന്നാവുന്നു വിചാരിക്കുക എന്തേ മലക്കാവുന്ന വിചാരിക്കാത്തത് എന്തേ ഇത് പക്ഷിയാവുന്നു വിചാരിക്കാത്തത് എന്ത് മൃഗമാവുന്നു വിചാരിക്കാത്തത് അതെന്തെനിക്ക് തോന്നണമെന്ന് വിചാരിക്കാത്തത് എന്തേ ഞാൻ കാണാത്ത മനുഷ്യനപ്പുറത്തുണ്ടാകും വിചാരിക്കാത്തത് അവിടെ ചില വേറെ ചില അസുഖങ്ങളാണ് അത് വേറെ ചില അസുഖങ്ങൾ ശബ്ദം കേൾക്കുമ്പോഴേക്ക് ജിന്ന വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വിചാരത്തിലാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടത് എങ്കിലും ഈ സംശയൊക്കെ തീരും ഞങ്ങളൊക്കെ ശബ്ദം കേട്ടാൽ ആദ്യം വിചാരിക്കൽ മനുഷ്യന്മാരായിരിക്കുന്ന ഒരാളും കാണുന്നില്ല എന്നാൽ പോലെ പക്ഷികളോ മൃഗങ്ങളോ ഒക്കെ ആയിരിക്കുന്ന കല്യാണം അതും കാണുന്നില്ല എന്ന ഒരു പക്ഷെ തോന്നിയതായിരിക്കും ശബ്ദമെന്നുണ്ടാകാ ഒന്നുകൂടെ ശബ്ദിച്ച് നോക്കും വല്ലതും കേൾക്കുന്നുണ്ടോയെന്ന് അല്ലാതെ ആദ്യം ശബ്ദം കേൾക്കുമ്പോഴേ ജില്ലാ വിചാരിച്ചിട്ട് എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കാൻ നിൽക്കലില്ല അങ്ങനെ ചോദിക്കാൻ പാടുമില്ല അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ചോദ്യത്തിൽ നിൽക്കില്ല അതിനപ്പുറത്തേക്ക് പോകും നിങ്ങൾ തൗഷ്യതില്ലെന്ന് തെറ്റിപ്പോകാൻ ആ ഒരു ഒരു മനസ്സിൻ്റെ തോന്നൽ തന്നെ കാരണമായി മാറും ഒരു സഹോദരൻ എവിടെ പോയിപ്പെട്ടാലും ഒന്ന് അല്ലാന്ന് വിളിക്കുക അല്ലാ അനുവദിച്ച ഇത്തരം ന്യായമായ വഴികൾ ഉപയോഗപ്പെടുത്തുക അതിനപ്പുറത്തേക്ക് ഒരു കാര്യത്തിനോട് പറഞ്ഞിട്ടില്ല പറയുകയുമില്ല അത് ഇനിയും ഇതുതന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത് ഒന്നും ശരി ഞാനിത് ഇവിടെ തന്നെ വായിക്കരുത് രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരു മനുഷ്യൻ ശബ്ദം കേൾക്കുന്നില്ല ആ ശബ്ദം കേൾക്കുന്ന ആളെ കാണുന്നില്ല തൻ്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ ഒരു വെളിച്ചം തരാമോ എന്ന എന്ന ചോദ്യം അഭൗതികമായതോ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തത് ചോദിക്കുന്നതോ അല്ല ആ സഹായാർത്ഥന ശിർക്കുമല്ലെന്നാണ് ഇവിടെ എഴുതിയതും ഫൈസൽ മുസ്ലിയാർ വാദിച്ചത് അതായത് ഒരു ശബ്ദം കേട്ടിട്ട് ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ എനിക്കൊരു വെളിച്ചം തരാമോ എന്ന് ചോദിച്ചാൽ അതുതന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരു സ്ഥലത്ത് ആരും സഹായിക്കാനില്ലാത്ത ഒരു സ്ഥലത്ത് ഞാൻ പെട്ടുപോയി ഞാൻ അവിടുന്ന് ശബ്ദം കേൾക്കുമ്പോൾ അത് ജിന്നാണെന്ന് വിചാരിച്ചു കൊണ്ടിട്ട് ഞാൻ എന്നെ ഒന്ന് രക്ഷിക്കാമോ എന്നൊന്ന് എന്ന് ചോദിച്ചാൽ ആ സഹായാർത്ഥന ഷിർക്കല്ലെന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ട് അതാണ് ഞാൻ ഇവിടെ ചോദിച്ചത് ഞാൻ ആ ചോദിച്ച ചോദ്യം ഷിർക്കാണോ എന്ന് അപ്പോൾ താങ്കൾ വ്യക്തമല്ലാത്ത രീതിയിലാണ് പറയുന്നത് മറുപടി അതിൽ ജിന്നിനോട് ചോദിക്കുന്ന ചോദ്യം ഷിർക്കാണോ ഇനി ജിന്നിനോട് ചോദിക്കുന്ന ഏത് ചോദ്യമാണ് ഷിർക്കാവുന്നത് ഷിർക്കല്ലാത്തതാകും ജിന്നിനോട് ഏത് ചോദ്യം ചോദിച്ചാലാണ് ഷിർക്കാവുന്നത് ഏത് ചോദ്യം ചോദിച്ചാലാണ് ഷിർക്കല്ലാതാവുന്നത് ഒന്ന് വിശദീകരിക്കാവോ അതുതന്നെയല്ലേ നമ്മൾ തുടക്കത്തിൽ മുതലേ പറഞ്ഞത് അതായത് ഇതൊരു തർക്കത്തിൻ്റെ വേദിയല്ല ഞാൻ മുഴുവനായിട്ടും പറയട്ടെ നിങ്ങൾ ഇരിക്കി നിങ്ങൾ ഇരിക്കി ഇരിക്കിരിക്കി നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു ഇത് ഒരു തർക്കത്തിൻ്റെ വേദിയല്ല ഏതെങ്കിലും സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയല്ല ഉദ്ദേശുദ്ധിയോടു കൂടിയാണ് താങ്കൾ ചോദ്യം ചോദിക്കുന്നത് എങ്കിൽ താങ്കൾക്കുള്ള ഉത്തരം ഇപ്പോൾ താങ്കൾ വായിച്ച വരിയിൽ തന്നെയുണ്ട് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഭൗതികമായ മാർഗത്തിലുള്ള വിളിയാണോ വിളിച്ചത് ഷിർക്കെന്നെയാണ് എന്താ സംശയം അഭൗതികമായ മാർഗത്തിലുള്ള വിളിയാണോ വിളിച്ചത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ നിലക്കുള്ള സഹായത്തേട്ടമാണോ ചോദിച്ചത് ഷിർക്കാണ് അഭൗതികമായ മാർഗത്തിലുള്ളതല്ല ഭൗതികമായതാണ് അതേസമയം കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിലുള്ളതാണ് എങ്കിൽ ആ വിളി അത് ശുർക്കല്ല എന്നാൽ അത് ജിന്നിനോടാണ് എങ്കിൽ പറ്റൂല അത് ഹറാമാണെന്നാണ് പറഞ്ഞത് പറ്റൂല ഹറാമാണ് ഞാൻ അതിലെന്താ വ്യക്തമാകാനുള്ളത് അത് തന്നെയാണ് തുടക്കം മുതലേ ഈ രണ്ട് പ്രാവശ്യം ചോദ്യം ചോദിച്ചപ്പോഴും പറഞ്ഞത് അതിൽ പറഞ്ഞതിന് എതിരിൽ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല അതേ ആ വിഷയത്തിൽ പറയാനുള്ളൂ ഇനി അതിൽ പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല ആ എഴുതിയത് എന്താണോ ആ എഴുതിയത് തന്നെയാണ് പറയാനുള്ളത് അതിൽ യാതൊരു മാറ്റവും ഇനി അതിനേക്കാൾ കൂടുതൽ വേറെ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ചോദ്യം ചോദിക്കാന്നല്ലാതെ ആ ചോദ്യത്തിൽ ഇനി പ്രത്യേകിച്ച് എന്തില്ല നമ്മളെ സമയം കിടണ്ട ആവശ്യമില്ലല്ലോ മാലിക സെൽഫി ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കും അങ്ങനെ അതെ അതെക്കല്ലെന്നാണ് വാദം ആ എഴുതിയ രൂപത്തിലാണെങ്കിൽ പക്ഷെ ആ ചോദ്യം ഹറാമാണ് അല്ല ഹറാമാണ് ഇതിലില്ല ഷിർക്കല്ലെന്നാണ് പറഞ്ഞേക്കുന്നത് ഹറാമാണ് എന്ന് നമ്മളിപ്പോ ഇവിടുന്ന് പറഞ്ഞു ആ നിങ്ങൾ പറഞ്ഞു അതുപോലെ പോരേ അപ്പൊ ജിന്നിനോട് ചോദിക്കുന്ന ഏത് ചോദ്യമാണ് ഷിർക്കാവുന്നതും അല്ലാത്തതും ഞാൻ ആ സഹോദരനോട് നിങ്ങളുടെ പേരെന്തേനു ഹാരിസ് നിങ്ങൾ ജബ്ബാർ മോലി എഴുതിയിട്ടുള്ള ഈ ലേഖനം മുഴുവൻ വായിച്ചിട്ടുണ്ടോ ഇല്ല കുറച്ച് ഇതാണ് പ്രശ്നം നിങ്ങളൊരു പത്തു ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ ലേഖനം വിവാദ വിഷയമാണല്ലോ അപ്പോൾ നിങ്ങൾ ഈ മുഖാമുഖത്തിലും ഈ വിഷയം ചോദ്യം ചോദിക്കാൻ വന്നപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചെയ്യേണ്ട ഒരു നീതി ഉണ്ടായിരുന്നു ലേഖനം മുഴുവനായിട്ടെങ്കിലൊന്ന് വായിക്കണം മനസ്സിലായോ ആ ലേഖനത്തിൻ്റെ ഹെഡിങ് തന്നെ അമ്പലക്കടവിൻ്റെ അതിഗംഭീര ചോദ്യങ്ങൾ എന്നാണ് സമസ്തയുടെ നേതാവായിട്ടുള്ള അമ്പലക്കട അബ്ദുൽ ഹമീദ് ഫൈസി തൗഹീദിനെ ചോദ്യം ചെയ്തുകൊണ്ട് എഴുതിയപ്പോൾ അതിന് മറുപടി കൊടുക്കുന്നൊരു ലേഖനമാണത് അതിൻ്റെ തുടക്കം തന്നെ അമ്പലക്കട ഫൈസി തൻ്റെ പുതിയ ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയ വിവരക്കേടുകൾ ചന്ദ്രിക ദിനപത്രത്തിലൂടെയും സത്യധാര മാസികയിലൂടെയും വർഷങ്ങൾക്ക് മുമ്പ് നോക്കി പരമമായ അനുഗ്രഹദാതാവ് എന്ന് വിശേഷ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു ശക്തിയുടെയോ വ്യക്തിയുടെയോ മുമ്പിൽ അർപ്പിക്കപ്പെടുന്ന വിനയം മാത്രമാണ് പരമമായ വിനയം ഇബാദത്തും ആവുകയുള്ളൂ എന്ന തൻ്റെ പുതിയ വാദത്തിലൂടെ അബൂജഹലിനെ വെള്ളപൂശി തൗഹീദുള്ളവനാക്കി മാറ്റി മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പോലും പ്രധാന ദൈവമെന്ന നിലയിൽ അള്ളാഹുൻ അംഗീകരിച്ചിരുന്നെന്നും സാധ്യദാരിൽ എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ച് പറയാം അദൃശ്യമായ മാർഗത്തിലൂടെ ഉപകാരോപദ്രവം ചെയ്യാൻ അള്ളാഹുനു മാത്രമേ കഴിയൂ എന്നാണ് ഉമ്മർമോലി പഠിപ്പിച്ചത് എന്ന് ഫൈസി വാദിക്കുന്നു അദൃശ്യം എന്നതുകൊണ്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തത് എന്നല്ല ഉമ്മർമോലി ഉദ്ദേശിച്ചത് മറിച്ച് അഭൗതികവും കാര്യകാരണ ബന്ധങ്ങൾ സൃഷ്ടികട സൃഷ്ടികടക്കഴിവിൽ പെടാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു അല്ല എന്ന് ഫൈസിക്ക് വാദമുണ്ടെങ്കിൽ മോലി ഇവിടെ ഉദ്ധരണി ഫൈസി തെളിയിക്കട്ടെ ഫൈസി ഹിമാലയം ഒന്നായി ഇളക്കിപ്പറിച്ച് ഒറ്റ ചിറകിൽ വഹിച്ചു കൊണ്ട് പറന്നുപോയി ധിക്കാരികളുടെ നാട്ടിൽ ചെന്ന് കമേറ്റി അടിക്കാൻ ജിബിലലി സ്വലാത്തു വസ്സലാമിന് കഴിയുമെന്നും അതുകൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചയിൽ പെട്ടുകൊള്ളണമെന്നില്ല എന്നിങ്ങനെ ഒരാൾ വിശ്വസിച്ചാലും അതിൽ അഭൗതികമായോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമോ ആണെന്ന് വരുന്നില്ല ഇതിന് തർക്കമല്ലോ ഞങ്ങൾക്ക് ഈ പറഞ്ഞ തർക്കമുണ്ടോ ഞാൻ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക ോടുള്ള ഏത് സഹായർത്ഥനയാണ് നിങ്ങൾ വായിച്ചത് അതല്ല നിങ്ങൾ ആദ്യം ചോദിച്ചതല്ല നിങ്ങൾ ആദ്യത്തെ ചോദ്യം നിങ്ങൾ ഇല്ല ഇല്ല ആദ്യത്തെ ചോദ്യം എന്റെ ചോദ്യം തന്നെ കൃത്യം ഞാൻ ഒരു സ്ഥലത്ത് ആരും രക്ഷിക്കാനില്ലാത്ത സ്ഥലത്ത് പെട്ടുപോയി ഒരു ശബ്ദം കേട്ടെ ചോദിച്ചു കേൾക്കി ഓക്കെ ഇനി കേട്ടോ അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിൽ ചെറുക്കും വരുന്നില്ല അതേസമയം തന്റെ മുമ്പിൽ ഈ കാണുന്ന രൂപം ജിബിരിയിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ ജിബിരിയിലെ എന്നെ ഈമാനോടുകൂടി മരിപ്പിക്കണം എന്ന് തേടിയാൽ അത് ശിർക്കാണ് ചെറുക്കു ശ്രദ്ധിക്കുക ജിബിലിയിലോട് ഈമാൻ കൊണ്ട് തേടിയാൽ ചിർക്കാണ് രാത്രിയുടെ ഇരുവിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ ഇതെന്തിനാണ് ജബ്ബാർ മൂലി എഴുതിന് അമ്പലക്കട ഫൈ മറുപടിക്ക് പിന്നെ മറുപടിയാണ് ഫൈസിക്ക് മറുപടി രാത്രിയുടെ ഇരുളിൽ തപ്പിത്തറിഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്തുനിന്ന് ശബ്ദം കേൾക്കുന്നു ശബ്ദം കേൾക്കുമ്പോൾ അതൊരു മയ്യത്തിന്റെ ശബ്ദമാണ് ആ ശബ്ദം മൊയ്തീ ശേഖന്റെ ശബ്ദമാണെന്ന് എന്ന് വിശ്വസിച്ചാൽ ഷിർക്കാണ് ഉറപ്പാണല്ലോ തർക്കല്ല ആ ശബ്ദം ഒരു മരിച്ചുപോയ മൊയ്തീ ശേഖൻ്റെ ശബ്ദമാണ് എന്ന് വിശ്വസിച്ചാൽ ഷിർക്കാണ് കാരണം അങ്ങനെ കാര്യകാരൻ അവിടെ അല്ല ആളെ കാണുന്നില്ല തൻ്റെ മുന്നിലുള്ള ഈ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ ഒരു വെളിച്ചം തരാമോ ചോദിക്കുന്ന ചോദ്യം എന്താണ് എന്നെ ഈ കൊടുക്കുന്ന രക്ഷപ്പെടുത്തണം എനിക്കൊരു വെളിച്ചം ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികട കഴിവിൽ പെടാത്ത തേടുകയല്ല ഞാൻ ചോദിക്കുന്നു ഈ മൂന്ന് കാര്യങ്ങളാണ് ജബ്ബാർ മുരി അവിടെ പറഞ്ഞിട്ടുള്ളത് ഒന്നെന്താണ് ആ ചോദ്യം അഭൗതികമായ ചോദ്യമല്ല അത് അഭൗതികമായ ചോദ്യമാണെന്ന് കെ എൻ എം എപ്പോഴാണ് പറയാൻ തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ച് ആറ് പതിനൊന്നിന് ശേഷമാണ് കെ എൻ എം ഈ ചോദ്യം അഭൗതികമായത് ഇതേ ഇസ്ലാഹ് പൊക്കി പിടിച്ചുകൊണ്ട് നിങ്ങളുടെ നാട്ടുകാരനായ അനസ് മുസ്ലിയാർ ഇതിലെവിടെയാണ് സിർക്കെന്ന് ചോദിച്ചിട്ടുണ്ട് ഇല്ലെന്ന് താങ്കൾക്ക് നിഷേധിക്കാൻ കൽപ്പ്യങ്ങളും ഈ ചോദ്യം അബൗതികമല്ല എന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അഞ്ച് ആറ് പതിനൊന്ന് വരെ അമു അനുസ്മുസിലായി പറഞ്ഞു പിന്നീട് മടവൂർ വിഭാഗം എന്താണോ പറഞ്ഞത് മാറ്റി പറഞ്ഞു ഈ രണ്ടാമത്തെ കാര്യം ഇനി കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമുള്ളതോ ഈ ചോദ്യത്തിൽ എന്താണ് കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്തുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അത് കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്തല്ല രണ്ടായിരത്തി പന്ത്രച് ആറ് പതിനിന് ശേഷം അപ്പുറത്തായി സൃഷ്ടികട കഴിവിൽ പടാതെ തേടുകയില്ല അതുകൊണ്ട് ആ സഹായാർത്ഥന ശിർക്കല്ല ഇനി ഞാൻ ആ സഹോദരനെ ചോദിക്കുന്നു നിങ്ങളുടെ വാദം ശിർക്കാണ് എന്നാണല്ലോ അല്ലേ ഇത് ചിർക്കാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ദാത്തിലും സിഫാത്തിലും അഫ്ആാലുമാണ് പങ്കു ചേർക്കുമ്പോൾ ഷിർക്കുന്നത് ഈ ഒരാൾ ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ ദാത്തിലാണോ സിഫാത്തിലാണോ അഫ് ആലാണോ പങ്കു ചേർക്കുന്നത് ചോദ്യം വളരെ ക്ലിയർ ആണ് നിങ്ങൾ പറഞ്ഞത് ശിർക്കാണ് ജബ്ബാർ മൗലി പറഞ്ഞു ഷിർക്കല്ല ഷിർക്കാകണമെങ്കിൽ അള്ളാഹുൻ്റെ ദാത്തിലോ അള്ളാഹുവിനെ പോലെ അള്ള ആണെന്ന് വിശ്വസിക്കണം അതല്ലെങ്കിൽ അള്ളാഹുൻ്റെ ഏതെങ്കിലും ഒരു സിഫാത്തിൽ പങ്കു ചേർക്കണം അതല്ലെങ്കിൽ അള്ളാഹുൻ്റെ ഏതെങ്കിലും അഫ് ആലുകൾ പങ്കുചേർ അള്ളാഹുക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം ഈ സിട്ടിക്ക് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കണം ഇതിൽ ഈ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനം ഈ അള്ളാഹുവിൻ്റെ ദാത്തിലാണോ സിഫാത്തിലാണോ അഫ് ആലാണോ പങ്കു ചേർത്തിട്ടുള്ളത് അത് മാത്രം പറഞ്ഞോളൂ അള്ളാഹു സൃഷ്ടാവാണ് റായിബാണ് ജിന്ന് സൃഷ്ടിയാണ് റായിബാണ് അദൃശ്യമായ രീതിയിലൂടെയാണ് അള്ളാഹുവിന്റെ അല്ല പറയട്ടെ ഞാൻ പറഞ്ഞു ഈ രണ്ട് പ്രതീക്ഷകളും നമ്മൾ വായിബായ രീതിയിൽ അദൃശ്യമായ രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത് അപ്പൊ അള്ളാഹുവിന്റെ അദൃശ്യമായ രീതിയിലൂടെയുള്ള സഹായത്തിലോട്ടല്ലേ ഇത് പങ്കു കാരണം ജിന്നിന്റെ സഹായം അല്ല അല്ലേ ഞാൻ ഏതിലാണ് ഞാൻ പറഞ്ഞോട്ടെ ജിന്നിന്റെ ഒരു കാരണം ഒരു പ്രവർത്തനവും നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ പഞ്ചേന്ദ്രിയൊണ്ട് മനുഷ്യൻക്ക് തിരിച്ചറിയാൻ കഴിയില്ലെന്ന് മൗലവിയും പറഞ്ഞു തരുന്നു എങ്കിൽ ജിന്നിനോടുള്ള ഏത് കാര്യമാണ് ഏത് സഹായാർത്ഥനയാണ് ചീർക്കാവുന്നതെന്നാണ് ഞാൻ ചോദിച്ചത് പറയുന്നില്ല കാരണം രേഖനത്തിൽ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് ഞാൻ ും നിങ്ങൾ പറഞ്ഞത് കള്ളടിക്കൽ ഇത് ഷിർക്കാണെന്ന് നിങ്ങൾ പറയണമെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിലാണോ സിഫാത്തിലാണോ പങ്കു ചേർക്കാൻ നിങ്ങൾ പറയണം അപ്പോഴേ ഷിർക്കെന്ന് പറയാൻ പറ്റുള്ളൂ നിങ്ങൾ പറഞ്ഞു അള്ളാഹു ഖായിബാണ് അപ്പൊ എന്റെ ചോദ്യം അള്ളാഹു ഹായിബായത് പോലെയാണോ ജിന്നു കായിബായ നിങ്ങൾ ഷിർക്കിലാണ് എങ്കിൽ നിങ്ങൾ ഷുർക്കിലാണ് അപ്പോ അപ്പൊ ജിന്നിനോടുള്ള ചോദ്യം ഏത് ചോദ്യമാണ് പറയാമോ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുന്ന ചോദ്യം ജിന്നോട് ചോദിച്ചാൽ ജിന്നോട് എന്നാലും ഒരു പടപ്പിനോട് ചോദിക്കണ്ട ചോദിക്കാമെന്ന് വിശ്വസിച്ചാൽ തന്നെ ഷിർക്കാണ് അതായത് അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യം അതെ ഏത് സൃഷ്ടിയോട് ചോദിച്ചാലും ചോദിക്കാനും അപ്പൊ ഇവിടെ അങ്ങനെ ഒരു ചുരുക്കില്ല കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോകത്ത് ചുരുക്കില്ലല്ലേ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു വ്യക്തി ഇത് സൃഷ്ടാവാണെന്ന് പറഞ്ഞിട്ടാണ് വിശ്വസിക്കേണ്ട സൃഷ്ടാവെന്ന് വിശ്വസിക്കാൻ ഞാൻ ഇത്രേ നേരം ഇവിടെ സംസാരിച്ച ഞങ്ങൾ കേട്ടിട്ടില്ല നിങ്ങൾ ഒരു കഷ്ടം വിളിച്ചിട്ട് മാത്രം ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഞാൻ ചോദിക്കുന്ന ചോദ്യം വ്യക്തമാണ് സഹോദര തർക്കാനാണെങ്കിൽ നമുക്ക് ഈ ശിർക്ക് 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 എന്ന് പറഞ്ഞാൽ

സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും മാത്രമേ കഴിയൂ അതീതമായി സഹായിക്കാൻ മാത്രമേ കഴിയൂ കഴിയൂങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല ആരെയും ഉപദ്രവിക്കില്ല ആരെയും സഹായിക്കില്ല ആരെയും ഉപദ്രവിക്കില്ല അല്ല കഴിവില്ല ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല കണ്ണില് കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല അതൊക്കെ ഭൗതികമാണ് ആ ക്ലിപ്പിന്റെ സ്ക്രീനിൽ നിന്ന് കാണിക്കുക ആ ക്ലിപ്പിന്റെ അനസ് മുസ്ലിാരുടെ വേദി എന്ന് കാണിച്ചു കൊടുക്കും ഓനെ മാനവ മോചനത്തിന് ശ്രദ്ധാവിൻ്റെ സന്ദേശം മുജാഹിദ് സംസ്ഥാന സമ്മേളനം അനസിന്റെ ആദർശം എല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട് അനസ്മോലിയുടെ ആദർശമല്ല മുജാഹിദിന്റെ ആദർശമാണ് അനസ് പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കുക അനസ് മുസ്ലിന്റെ ആദർശം പറയാൻ വേണ്ടിയിട്ട് കേന്ദ്രം വേദി വെട്ടി കൊടുക്കൂല എന്താണോ മുജാഹിദ് പ്രസ്ഥാനത്തിന് കേരളത്തോട് പറയാനുള്ളത് ആ ആദർശത്തിന്റെ പേരർ എന്നിട്ടാണ് സംസാരിക്കുന്നത് രണ്ടാമത്തെ ആ സീഡിന്റെ പേരെന്താ അമ്പലക്കടവിന്റെ അമ്പരപ്പിക്കുന്നോടെ കൊൽ പൊളിച്ചത് അതന്നെയാണ് ഇവിടെ ജബ്ബാർ മൂലയും ചെയ്തിട്ടുള്ളത് അമ്പലക്കടവനെ പൊളിച്ചടക്കുകയാണ് ആര് അനസ് മുസ്ലിയാർ മുജാഹിദ് വേദിയിൽ നിന്ന് പൊളിച്ചടക്കി ഇസ്ലാഹിലൂടെ അബ്ദുൽ ജബ്ബാർ മൂലയും പൊളിച്ചടക്കി ഇനി ഇതേ വിഷയം ഇതേ വിഷയം സഹോദര ചിന്തിക്ക് അള്ളാഹുവിന്റെ ദീൻ ഒരു കാര്യം ഷിർക്ക് എന്നൊക്കെ പറയണമെങ്കിൽ അത് ചില്ലറക്ക ഒരു ഹർവലാ തോൽ ഇനി ഹാദാ ഹലാലും ഹാദാ ഹറാം ഹലാലും തീരുമാനിക്കാൻ നമുക്കത് അധികാരം തന്നിട്ടില്ല പിന്നെ ഷിർക്കിന്റെ കാര്യം ഇത് നിങ്ങൾ കെ എൻ എമ്മിന്റെ നേതൃത്വത്തോടൊക്കെ വളരെ വിനയത്തോട് നിങ്ങൾ പറയാനുള്ള വെച്ചാൽ ഇനി ജിന്നിനോട് ചോദിക്കുന്നതിൽ ഷിർക്കല്ലാത്തതുണ്ടോ എന്ന് അനസ് മുസ്ലിയാരോട് തിരുവനന്തപുരത്ത് ചോദിച്ചിട്ടുണ്ട് അതിന് പറയുന്ന ക്ലിപ്പുണ്ട് ഇനി ക്ലിപ്പിടുമ്പോ നിങ്ങൾ വേചാറണ്ട ഇതിനൊന്നും അനസ് മുസ്ലിാരെ പറഞ്ഞ കുറാനിലായോ താൻ കഴിയൂല അനുസ് മുസ്ലിയാർ പറഞ്ഞത് മുജാഹിദ് വേദി രണ്ടായിരത്തി രണ്ടിന് മുമ്പ് പറഞ്ഞതിൽ അള്ളാൻ്റെ ഖുറാൻ ആയത് ഉണ്ടാവില്ല അത് ക്ലിപ്പ് തന്നെ നമുക്ക് തെളിവുണ്ടാവുള്ളൂ അതുകൊണ്ട് ഇതേ ചോദ്യം ഈ ഇവ പിന്നെ ഇബാദുലുമായി കൊണ്ട് ബന്ധപ്പെട്ട ചോദ്യം ഈ പിന്നെ സൽസബീലിലേക്ക് ഉമർ മോലിക്ക് കൊടുത്തല്ലോ ഈ സൽസബിയിൽ കൊടുത്ത മറുപടി ഇന്നത്തെ സി ഡിറ്റ് അവർക്കാർ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ നിങ്ങൾ ചിന്തിച്ചോളി മറുപടി ഇപ്പോൾ പറയണ്ട എന്താണ് എന്താണ് ഈ ചോദ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉമർ മഹാനമൊലി വരഹത്തുല്ലാഹിഅലി അദ്ദേഹം ഇനി അത് ഉമർ ഉമർമൊല മറുപടി ഇല്ലാന്ന് പറയുന്നത് ഈ മറുപടിയിലുള്ളത് ഉള്ളത് അഭിപ്രായം തന്നെയാവുന്നു ഈ മറുപടി ഉള്ളത് അഭിപ്രായം എന്താ സൽസീബിൽ വന്നിട്ടുള്ളത് യായി ബാഹലിന്റെ വിഷയം പറയും ഈ ഹദീസ് ബലഹീനമാണെന്ന് തർക്കമില്ല കാരണം ഇതിന്റെ പരമ്പര ജെയ്ദുബിൻ അലി എന്നാൾ അത് ഉത്തുമെ കണ്ടിട്ടില്ല അതിനാൽ ചന്ത മുറിഞ്ഞതും തന്നിമിത്തും തള്ളപ്പെട തള്ളപ്പെട്ടിരിക്കുന്നു ഇനി ഹദീസ് ആണെന്ന് വെറുതെ സങ്കല്പിച്ചാൽ തന്നെയും വാദ വിഷയവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല വാദം മൊയ്തീൻ ശേഖരെ രക്ഷിക്കണേ എന്നെ എന്നെ എന്ന് വിളിച്ചു തേടുന്നത് അനുവദനീയമാണെന്നാണല്ലോ അള്ളാഹുവിൻ്റെ അടിമകളെ സഹായിക്കണമെന്നാണല്ലോ ഹദീസിലുള്ളത് ഒരു വിജനപ്രദേശത്തെ ശരിക്കും സതിക്കാൻ ഒരു വിജനപ്രദേശത്ത് ഒറ്റയ്ക്ക് അകപ്പെട്ട് വിഷമം കൊടുമ്പിരി കൊള്ളുമ്പോൾ എന്നിങ്ങനെ സന്ദർഭം വ്യക്തമായി നിർണ്ണയിക്കപ്പെടുകയും ചെയ്തു അപ്പോൾ ജനനിബിഡമായ ഒരു പ്രദേശത്ത് വെച്ച് മൊയ്തീ ശേഖനെ വിളിച്ചു തേടാൻ എന്തൊരു വെളിച്ചമാണ് ഈ ഹദീസിൽ ലഭിക്കുന്നത് സഹായിക്കാൻ ആരെയും കാണാതെ അത്യധികം വിഷമത്തിൽ അകപ്പെടുന്ന സമയത്ത് എന്ന് വിളിച്ചാൽ അള്ളാഹുവിന്റെ മലക്കുകളും ജിന്നുകളും ആ ഗതി പെട്ടിയ മമ്മിന്നെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം ഇതാണ് ഹദീസിന്റെ ഉപദേശം ഈ ഹദീസിനെ അടിസ്ഥാനമാക്കി ആരെങ്കിലും മൊഹിദീ ശേഖ എന്നെ രക്ഷിക്കണേ എന്ന് തേടിയാൽ അവനെ സഹായിക്കാൻ ആരും എത്തുകയില്ലെന്ന് മാത്രമല്ല അവൻ അതുമൂലം മൂലം കാഫറായി പോകും ഒരു സൃഷ്ടിയുടെയും പേരെടുത്ത് പറയാ പറഞ്ഞ് തേടാൻ ഇവിടെ ഉപദേശിച്ചിട്ടില്ല ഇത് പറഞ്ഞിട്ടും മുറുമോലി പറയാണ് ഇത് സൽസവീലിന്റെ അഭിപ്രായമാകുന്നു എന്നാൽ നിങ്ങൾ അഞ്ച് ആറ് പതിനൊന്നിന്റെ മീറ്റിംഗിൽ ആദർശം മാറ്റിയപ്പോൾ മഹാനായ ഒമർ മോലിറമുല്ലാഹി എഴുതിയത് നിങ്ങൾ യാ വിചിന്ത എന്ന് വിളിച്ചാൽ അത് മഹാനായ ഒമർ മോലി ലാഹി അലി നിങ്ങൾ ഇസ്ലാം എന്ന് പുറത്താക്കിയിരിക്കുന്നു ശരിക്കും തിരിച്ചോളി ഒരു കാര്യം ഒരു സംഘടനയെ എതിർക്കാൻ വേണ്ടി സിർക്ക് കുഫർ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒക്കെ വസ്തുത മനസ്സിലാക്കണം ജബ്ബാർ മൊലി ഈ ചോദ്യം നമ്മൾ ഇട്ടവർക്ക് നിങ്ങൾ ആവർത്തി ചോദിക്കുന്നു അള്ളാഹുന്റെ ദാത്തിലാണോ അള്ളാഹുന്റെ സിഫാത്തിലാണോ അള്ളാഹുന്റെ ആലിലാണോ പങ്കു ചേർത്ത് ജബ്ബാർ മൗലവി എഴുതിയതിൽ എവിടെയാണ് ശിർക്ക് സംഭവിച്ചിട്ടുള്ളത് ശിർക്ക് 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 എന്ന് മേക്കെട്ടി പറഞ്ഞാൽ പോരാ ശിർക്ക് എവിടെയാണെന്ന് വളരെ വ്യക്തമായി എൻ്റെ സഹോദരൻ മാന്യമായി കൊണ്ടിരുന്ന് ആലോചിക്കണം തർക്കിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് നമുക്ക് ജമിയമാ കത്ത് തന്നാൽ ഈ വിഷയം വളരെ വിശദമായിക്കൊണ്ട് നിശാൽ നമുക്ക് ഈ വായ്പ അടക്കൽ വിഷയം ചർച്ച ചെയ്യാം നമ്മൾ ആ കത്ത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ബഹുമാനെ സഹോദരന് എന്തെങ്കിലും ഹനീഫ് കായ്ക്കുടിയുമായിക്കൊണ്ട് ബന്ധം ഉണ്ടെങ്കിൽ ആ ജമ്യത്തലമിൻ്റെ കത്ത് വേഗം വായിച്ചാൽ നിശാൽ നമുക്ക് ഒച്ച വെച്ചതിന് നിശാൽ നമുക്ക് സംവാദം നടത്താം